Welcome to Rhythm of Learning. ഇപ്പോൾ നമ്മൾ കേരള ഫാക്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗത്ത് പഠിക്കുന്നത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ നെൽകൃഷിയുടെ സീസണുകൾ പഠിക്കുകയുണ്ടായി അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ കർഷകർക്ക് കുറച്ച് പുരസ്കാരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ നമ്മളോട് ചോദിക്കാറുണ്ട്, മികച്ച കർഷകന് കൊടുക്കുന്ന പുരസ്കാരം എന്താണ്, അതുപോലെ തന്നെ മികച്ച ക്ഷീര കർഷകന് കൊടുക്കുന്ന പുരസ്കാരം എന്താണ്, കർഷകർക്ക് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ പേരെന്താണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ അത്തരം ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പൊ കർഷകർക്ക് നൽകുന്ന കാർഷിക പുരസ്കാരങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സുകൾ. മികച്ച കർഷകന് നൽകുന്ന അവാർഡിന്റെ പേര് എന്താണ്? മികച്ച കർഷകൻ, മികച്ച കർഷകന് നൽകുന്ന അവാർഡിന്റെ പേര് കർഷകോത്തമ എന്നാണ്. എന്താണ്? കർഷകോത്തമ. മികച്ച കർഷകന് നൽകുന്ന അവാർഡിന്റെ പേര് കർഷകോത്തമ. മികച്ച കർഷക വനിതയ്ക്ക് നൽകുന്ന പുരസ്കാരത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ കർഷക തിലകം എന്ന് പറയും. മികച്ച വനിതാ കർഷക, കർഷക തിലകം. അപ്പൊ മികച്ച കർഷകന് കൊടുക്കുന്ന അവാർഡ് എന്താണ്? കർഷകോത്തമ അവാർഡ്. മികച്ച കർഷക വനിതയ്ക്ക് കൊടുക്കുന്ന അവാർഡ് കർഷക തിലകം അവാർഡ്. ഇതൊക്കെ കേരള ഗവൺമെന്റ് കൊടുക്കുന്ന അവാർഡാട്ടോ. മികച്ച എസ് സി എസ് ടി പട്ടികജാതി പട്ടികവർഗ കർഷകന് കൊടുക്കുന്ന അവാർഡ് കർഷക ജ്യോതി അവാർഡ്. എന്താണ്? കർഷക ജ്യോതി. പട്ടികജാതി പട്ടികവർഗ കർഷകന് കൊടുക്കുന്ന അവാർഡ് കർഷക ജ്യോതി അവാർഡ്. ഇനി അടുത്തത് മികച്ച ക്ഷീര കർഷകന് കൊടുക്കുന്ന അവാർഡ്. മികച്ച ക്ഷീര കർഷകന് കൊടുക്കുന്ന അവാർഡ് ക്ഷീരധാര അവാർഡ്. മികച്ച ക്ഷീര കർഷകന് എന്താ അവാർഡാ കൊടുക്കുക? ക്ഷീരധാര അവാർഡ്. മികച്ച കേര കർഷകന് നൽകുന്ന അവാർഡ്, മികച്ച കേര കർഷകന് നൽകുന്ന അവാർഡ് എന്താണ്? കേര കേസരി അവാർഡ്. കേര കേസരി അവാർഡ്. അപ്പൊ ഇത്രയൊന്ന് പഠിച്ചേ. മികച്ച കർഷകന് കേരള ഗവൺമെന്റ് നൽകുന്ന അവാർഡിന്റെ പേര് കർഷകോത്തമ അവാർഡ്. മികച്ച കർഷകന് കേരള ഗവൺമെന്റ് നൽകുന്നു കർഷകോത്തമ അവാർഡ്. മികച്ച കർഷക വനിതയ്ക്ക് നൽകുന്നത് കർഷക തിലകം അവാർഡ്. മികച്ച കർഷക വനിതയ്ക്ക് നൽകുന്ന അവാർഡ് കർഷക തിലകം അവാർഡ്. മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകന് നൽകുന്ന അവാർഡ് കർഷക ജ്യോതി അവാർഡ്. മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകന് നൽകുന്ന അവാർഡ് കർഷക ജ്യോതി അവാർഡ്. മികച്ച ക്ഷീര കർഷകന് നൽകുന്ന അവാർഡ് ക്ഷീരധാര. മികച്ച ക്ഷീര കർഷകന് ക്ഷീരധാര. മികച്ച കേര കർഷകന് നൽകുന്ന അവാർഡ് എന്താണ്? കേര കേസരി. കേര കർഷകന് നൽകുന്ന അവാർഡ് കേര കേസരി അവാർഡ്. നാളികേര കർഷകൻ ട്ടോ. മികച്ച കേര കർഷകന് അല്ലെങ്കിൽ നാളികേര കർഷകന് നൽകുന്ന അവാർഡ് എന്താണ്? കേര കേസരി അവാർഡ്. മികച്ച പച്ചക്കറി കർഷകന് നൽകുന്ന അവാർഡ്, മികച്ച പച്ചക്കറി കർഷകന് നൽകുന്ന അവാർഡിന്റെ പേര് ഹരിതമിത്ര അവാർഡ്. മികച്ച കർഷ പച്ചക്കറി കർഷകന് നൽകുന്ന അവാർഡിന്റെ പേരെന്താണ്? ഹരിതമിത്ര അവാർഡ്. ഇനി അടുത്തത് മികച്ച പാടശേഖര സമിതി. മികച്ച പാടശേഖര സമിതി വളരെ ഇമ്പോർട്ടന്റ് ആണ്. മികച്ച പാടശേഖര സമിതിക്ക് നൽകുന്ന അവാർഡിന്റെ പേര് എന്താണ്? നെൽക്കതിർ അവാർഡ്. മികച്ച പാടശേഖര സമിതിക്ക് കൊടുക്കുന്ന അവാർഡിന്റെ പേരെന്താ? നെൽക്കതിർ. എന്താണ്? നെൽക്കതിർ അവാർഡ്. മികച്ച പാടശേഖര സമിതിക്ക് എന്താ കൊടുക്കുക? നെൽക്കതിർ അവാർഡാ കൊടുക്കുക. മികച്ച കൃഷി ഓഫീസർക്കും അവാർഡുണ്ട്. മികച്ച കൃഷി ഓഫീസർക്ക് നൽകുന്ന അവാർഡ് കർഷക മിത്ര അവാർഡ് എന്നാ പറയാ. കർഷക മിത്ര അവാർഡ്. മികച്ച കൃഷി ഓഫീസർക്ക് എന്ത് അവാർഡാ നൽകുക? കർഷക മിത്ര അവാർഡ്. മികച്ച കർഷക തൊഴിലാളികൾക്ക് നൽകുന്ന അവാർഡ്, മികച്ച കർഷക തൊഴിലാളികൾക്ക് നൽകുന്ന അവാർഡിന്റെ പേര്, കർഷക തൊഴിലാളികൾക്ക് നൽകുന്ന അവാർഡിന്റെ പേര് ശ്രമശക്തി അവാർഡ്. എന്താണ്? ശ്രമശക്തി അവാർഡ്. ഒന്നും കൂടെ പറഞ്ഞപ്പോ മികച്ച കർഷകൻ എന്ത് അവാർഡ് കൊടുക്കുന്നു? കർഷകോത്തമ അവാർഡ് കൊടുക്കുന്നു. മികച്ച കർഷക വനിതയ്ക്ക് എന്ത് അവാർഡാ കൊടുക്കുക? കർഷക തിലകം അവാർഡ്. മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകൻ എന്താ അവാർഡ്? കർഷക ജ്യോതി അവാർഡ്. മികച്ച ക്ഷീര കർഷകൻ എന്താ അവാർഡാ നൽകുക? ക്ഷീരധാര അവാർഡ്. മികച്ച നാളികേര കർഷകൻ അല്ലെങ്കിൽ കേര കർഷകന് കേര കേസരി അവാർഡ്. മികച്ച പച്ചക്കറി കർഷകന് ഹരിതമിത്ര അവാർഡ്. മികച്ച പച്ചക്കറി കർഷകൻ ഹരിതമിത്ര അവാർഡ്. മികച്ച പാടശേഖര സമിതിക്ക് കൊടുക്കുന്ന അവാർഡ് നെൽക്കതിർ അവാർഡ്. മികച്ച പാടശേഖര സമിതിക്ക് നെൽക്കതിർ അവാർഡ്. മികച്ച കൃഷി ഓഫീസർക്ക് എന്താ അവാർഡാ കൊടുക്കുക? കർഷക മിത്ര അവാർഡ്. മികച്ച കൃഷി ഓഫീസർക്ക് കർഷക മിത്ര അവാർഡ്. മികച്ച കർഷക തൊഴിലാളിക്കോ? കർഷക തൊഴിലാളിക്ക് ശ്രമശക്തി അവാർഡ്. കർഷക തൊഴിലാളി ശ്രമശക്തി. ഇനി മികച്ച കൃഷി ശാസ്ത്രജ്ഞൻ എന്താ അവാർഡാ കൊടുക്കുക? മികച്ച കൃഷി ശാസ്ത്രജ്ഞന്, മികച്ച കൃഷി ശാസ്ത്രജ്ഞന് കൊടുക്കുന്ന അവാർഡിന്റെ പേര് കൃഷി വിജ്ഞാൻ അവാർഡ് എന്നാണ്. മികച്ച കൃഷി ശാസ്ത്രജ്ഞന് കൊടുക്കുന്ന അവാർഡിന്റെ പേര് കൃഷി വിജ്ഞാൻ അവാർഡ്. മികച്ച കൃഷി ശാസ്ത്രജ്ഞന് എന്ത് അവാർഡ് കൊടുക്കും? കൃഷി വിജ്ഞാൻ അവാർഡ് കൊടുക്കും. മികച്ച കൃഷി ശാസ്ത്രജ്ഞന് കൃഷി വിജ്ഞാൻ അവാർഡ് കൊടുക്കും. മികച്ച മണ്ണ് സംരക്ഷകന്, മികച്ച മണ്ണ് സംരക്ഷകന് നൽകുന്ന അവാർഡിന്റെ പേര് എന്താണ്? പ്രധാനമാണ്, ക്ഷോണിമിത്ര. എന്താണ്? ക്ഷോണിമിത്ര. മികച്ച മണ്ണ് സംരക്ഷകന് കൊടുക്കുന്ന അവാർഡിന്റെ പേര് ക്ഷോണിമിത്ര അവാർഡ്. മികച്ച ഫാം ജേർണലിസ്റ്റിന് കൊടുക്കുന്ന അവാർഡ്, നല്ല ഫാം ജേർണലിസ്റ്റിന് കൊടുക്കുന്ന അവാർഡ് കർഷക ഭാരതി അവാർഡ്. എന്താണ്? കർഷക ഭാരതി. ഫാം ജേർണലിസ്റ്റിന് കൊടുക്കുന്ന അവാർഡിന്റെ പേര് കർഷക ഭാരതി അവാർഡ്. അപ്പൊ എന്താ പറഞ്ഞത് നമ്മള്? മികച്ച കൃഷി ശാസ്ത്രജ്ഞന് കൃഷി വിജ്ഞാൻ പുരസ്കാരം, മികച്ച മണ്ണ് സംരക്ഷകന് ക്ഷോണി മിത്ര പുരസ്കാരം, ഫാം ജേർണലിസ്റ്റിന് കർഷക ഭാരതി പുരസ്കാരം. ഇനി മലയാള മനോരമ, ഇത് നമ്മൾ ഇത്ര നേരം പറഞ്ഞത് എന്താണ്? നമ്മുടെ കേരള ഗവൺമെന്റ് കൊടുക്കുന്നതാണ്. മലയാള മനോരമ മികച്ച കർഷകന് കൊടുക്കുന്ന അവാർഡിന്റെ പേര് കർഷകശ്രീ അവാർഡ് എന്നാണ്. ഇത് തെറ്റിക്കാൻ പാടില്ല കേട്ടോ. മലയാള മനോരമ കൊടുക്കുന്ന അവാർഡിന്റെ പേരാണ് കർഷകശ്രീ അവാർഡ്. അപ്പൊ മലയാള മനോരമ മികച്ച കർഷകന് നൽകുന്ന അവാർഡിന്റെ പേര് കർഷകശ്രീ.
ഇനി കർഷകർക്ക് ഇൻഷുറൻസ് കൊടുക്കും. അതായത് അവരുടെ വിളയൊക്കെ നഷ്ടപ്പെടണ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ, നശിച്ചു പോണ, വെള്ളപ്പൊക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മഴയില്ലാത്ത സന്ദർഭങ്ങളിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ കൊടുക്കുന്ന കർഷകർക്ക് നൽകുന്ന ഇൻഷുറൻസിന്റെ പേര്, കർഷകർക്ക് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ പേരാണ് കിസാൻ ശ്രീ. കർഷകർക്ക് നൽകുന്ന ഇൻഷുറൻസ് എന്താണ്? കിസാൻ ശ്രീ എന്നാണ്. കർഷകർക്ക് നൽകുന്ന ഇൻഷുറൻസ് കിസാൻ ശ്രീ. ഇനി കർഷകർക്ക് അറുപത് വയസ്സ് തികഞ്ഞ കർഷകർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. എന്ത് കൊടുക്കുന്നുണ്ട്? പെൻഷൻ. അതിന്റെ പേരെന്താണ്? കിസാൻ അഭിമാൻ. കർഷകർക്ക് കൊടുക്കുന്ന പെൻഷന്റെ പേരെന്താണ്? കിസാൻ അഭിമാൻ എന്നാണ്. കർഷകർക്ക് കൊടുക്കുന്ന പെൻഷൻ കിസാൻ അഭിമാൻ. ഇനി കർഷകർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാണ്ട്, അതായത് ഇൻട്രസ്റ്റ് ഫ്രീ ലോൺ കൊടുക്കുന്നുണ്ട്. കർഷകർക്ക് ഇൻട്രസ്റ്റ് ഫ്രീ ലോൺ കൊടുക്കുന്നുണ്ട്. കർഷകർക്ക് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് ഫ്രീ ലോണിനെ വിളിക്കുന്ന പേര് എന്താണ്? ഗ്രീൻ കാർഡ് പ്രോജക്റ്റ് എന്നാണ്. എന്താണ് അതിന്റെ പേര്? Green card project. Green card project. അതാണ് കർഷകർക്ക് നൽകുന്ന എന്താണ്? ഇൻട്രസ്റ്റ് ഫ്രീ ലോൺ. എന്താണ്? ഗ്രീൻ കാർഡ് പ്രോജക്റ്റ് എന്നാണ് അത് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു കാർഷിക മാസികയുണ്ട്. അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ, നമ്മുടെ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ഒരു കാർഷിക മാസിക ഇറക്കുന്നുണ്ട് അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ. ആ കാർഷിക മാസികയുടെ പേര് കേരള കർഷകൻ എന്നാണ്. എന്താണ്? കേരള കർഷകൻ. അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ കർഷക മാസികയുടെ പേര് കേരള കർഷകൻ എന്നാണ്. നമ്മുടെ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി, മണ്ണുത്തിയിലുള്ള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ ഒരു മാസികയുണ്ട്. അതിന്റെ പേരെന്താ അറിയോ നിങ്ങൾക്ക്? കൽപധേനു എന്നാണ്. എന്താണ്? കൽപധേനു എന്നാണ്. അപ്പൊ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ മാസിക കൽപധേനു, അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് മാസിക കേരള കർഷകൻ. അതുപോലെ തന്നെ മലയാള മനോരമയ്ക്കും ഒരു മാസികയുണ്ട്, മലയാള മനോരമ. ആ മാസികയുടെ പേരും എന്ത് തന്നെയാണ്? കർഷകശ്രീ എന്നാണ്. അവരുടെ മാസികയുടെ പേരും എന്ത് തന്നെയാണ്? കർഷകശ്രീ എന്നാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് പുരസ്കാരങ്ങളും പുസ്തകങ്ങളും അല്ലെങ്കിൽ എന്താ പറയുന്നത് അവർക്ക് കൊടുക്കുന്ന ഇൻഷുറൻസും പെൻഷനും ഇൻട്രസ്റ്റ് ഫ്രീ ലോണൊക്കെ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അവസാനം പറഞ്ഞതൊന്നും കൂടെ പറഞ്ഞേ, മലയാള മനോരമ മികച്ച കർഷകന് നൽകുന്ന അവാർഡ് കർഷകശ്രീയാണ്. മലയാള മനോരമയുടെ കാർഷിക മാഗസീന്റെ പേരും കർഷകശ്രീ എന്നാണ്. ഇനി കേരള നമ്മുടെ ഗവൺമെന്റ് കർഷകർക്ക് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതിക്ക് കിസാൻ ശ്രീ എന്നും കർഷകർക്ക് നൽകുന്ന പെൻഷൻ പദ്ധതിക്ക് നമ്മൾ കിസാൻ അഭിമാൻ എന്നും പറയുന്നു അല്ലെ. ഇനി കർഷകർക്ക് ഇൻട്രസ്റ്റ് ഫ്രീ ലോൺ കൊടുക്കും, അതിന്റെ പേര് ഗ്രീൻ കാർഡ് പ്രോജക്റ്റ് എന്നാണ്. ഇനി അടുത്തത് കേരള അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ കാർഷിക മാസികയാണ് കേരള കർഷകൻ. അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ കാർഷിക മാസികയാണ് എന്തെന്ന് പറഞ്ഞ കൽപധേനു. മലയാള മനോരമയുടെ കാർഷിക മാഗസീനാണ് കർഷകശ്രീ. ഇത്രയും പറഞ്ഞതൊന്നും കൂടി പറഞ്ഞാലോ നമുക്ക്. മികച്ച കർഷകന് കേരള ഗവൺമെന്റ് നൽകുന്ന അവാർഡ് കർഷകോത്തമ, മികച്ച കർഷക വനിതയ്ക്ക് കർഷക തിലകം, മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകന് കർഷക ജ്യോതി, മികച്ച ക്ഷീര കർഷകന് ക്ഷീരധാര, മികച്ച നാളികേര കർഷകന് കേരകേസരി, മികച്ച പച്ചക്കറി കർഷകന് ഹരിതമിത്ര അവാർഡ്, മികച്ച പാടശേഖര സമിതിക്ക് നെൽക്കതിർ അവാർഡ്, മികച്ച കൃഷി ഓഫീസർക്ക് കർഷക മിത്ര അവാർഡ്, മികച്ച കർഷക തൊഴിലാളിക്ക് ശ്രമശക്തി അവാർഡ്, മികച്ച കൃഷി ശാസ്ത്രജ്ഞന് കൃഷി വിജ്ഞാൻ അവാർഡ്, മികച്ച മണ്ണ് സംരക്ഷകന് ക്ഷോണിമിത്ര അവാർഡ്, മികച്ച ഫാം ജേർണലിസ്റ്റിന് കർഷക ഭാരതി അവാർഡ്. ഇതൊക്കെ കേരള ഗവൺമെന്റ് കൊടുക്കുന്നു. കൂടാതെ മലയാള മനോരമ മികച്ച കർഷകന് നൽകുന്ന അവാർഡ് കർഷക ശ്രീയാണ്. മലയാള മനോരമയുടെ കാർഷിക മാഗസീന്റെ പേര് കർഷക ശ്രീ തന്നെയാണ്. ഇനി ഗവൺമെന്റ് കർഷകർക്ക് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതിയാണ് കിസാൻ ശ്രീ. ഇൻഷുറൻസ് ആണ് കിസാൻ ശ്രീ. അവർക്ക് നൽകുന്ന പെൻഷൻ ആണ് കിസാൻ അഭിമാൻ. അവർക്ക് നൽകുന്ന ഇൻട്രസ്റ്റ് ഫ്രീ ലോൺ ആണ് ഗ്രീൻ കാർഡ് പ്രോജക്ട്. ഇനി മല നമ്മുടെ കേരള അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു മാസികയാണ്, കൃഷി കർഷക മാസികയാണ് കേരള കർഷകൻ. അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ കാർഷിക മാസികയാണ് കൽപധേനു. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഇതുപോലെ തന്നെ ഞാൻ കേരളത്തിലെ ഒരു എന്താ പറയാ കേരള റിനേസൻസിന്റെ ഒരു ക്ലാസ്, അതുപോലെ തന്നെ ഒരു ജില്ലയുടെ ക്ലാസ് രണ്ടും നമ്മുടെ TELEGRAM CHANNEL അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടും നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിലെ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.